ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിൽ ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ വയ്ക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഒരു ചെറിയൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വാഴയ്ക്ക ബജിയാണ്. വാഴയ്ക്കപ്പം എന്ന് പറയും തിരുവനന്തപുരം ഭാഷയിൽ. നിങ്ങളടുത്തിൽ പഴംപൊരി എന്നൊക്കെ പറയുമായിരിക്കാം. ഇത് നിങ്ങളുടെ കാഞ്ചനക്കുട്ടികളാണ് കാഞ്ചനക്കുട്ടികൾ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് നോക്കാം കൂട്ടുകാരെ, എങ്ങനെയാണ് നമ്മുടെ കാഞ്ചനാദേവി ഏതാണ്ട് പഴമൊക്കെ അരിഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സോ ഗൈസ്, നമുക്ക് വീട്ടിലോട്ട് പോകാം. Thanks.
Start video போடுன்னு தான் சொன்னேன்.
വീട് സ്റ്റാർട്ടായി.
நைட்டி போட்டிருக்கேன், அசிங்கத்தனமாக எடுத்துருக்கேன்.
പിന്നെ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ വീടെടുക്കാൻ പറ്റുമോ ഗൈസ്? ആളെ നമ്മൾ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാവിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഏതാണല്ലേ വീറ്റ് പൗഡർ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. വീറ്റ് പൗഡറും ശകലം, അതായത് നമുക്ക് ഇപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്നത് രണ്ട് ഏത്തപ്പഴമാണ്, വിളഞ്ഞ രണ്ട് ഏത്തപ്പഴവും നമ്മൾ വീറ്റ്, അതായത് ഗോതമ്പ് പൊടിയും, പിന്നെന്താ ഗോതമ്പ് പൊടിയും പിന്നെന്തെടുത്തിരിക്കുന്നത് ആ ഗോതമ്പ് പൊടിയും നല്ല അരിമാവും ഇടിയപ്പ പൊടി, ഈ രണ്ടും കൂടെ ചേർത്തിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഇതാണ്.
சரி
അപ്പോൾ ഇത് നമ്മൾ മൈദമാവ് നമ്മൾ ഉപയോഗിക്കാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ മൈദമാവ് നമുക്ക് ശരീരത്തിന് നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ മൈദമാവ് ഉപയോഗിക്കാറില്ല ഗൈസ്. സോ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു പ്രിപ്പറേഷൻ ഗൈസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇൻഗ്രീഡിയൻസ് കിട്ടുമെന്ന് ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തിയാണ്, നാല് മണി പലഹാരമാണ്. കുഞ്ഞുങ്ങൾക്കും സ്കൂളിൽ നിന്ന് എല്ലാ പിള്ളേർക്കും ഇത് നല്ലൊരു ഇതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ കാഞ്ചനക്കുട്ടി ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ എണ്ണ വയ്ക്കാൻ പോകുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, എടുത്തോ ഗൈസ്. അപ്പോൾ എണ്ണയും വരുന്ന ഇത് കണ്ടില്ലേ? ആക്ച്വലി ഇത് ഞങ്ങൾ ഇന്നലെ പരിപ്പടം ഉണ്ടാക്കിയതാണ്. അത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. സൂപ്പർ. അപ്പം കൂട്ടുകാരെ, നമ്മളെ ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ? ഇടിവെട്ട് റെഡി. ആ
அப்படி பண்ணானா?
ഇവിടെ ഫ്രം തമിഴ്നാടാണ്, ഞാൻ ഫ്രം കേരള. ഓക്കെ, ഞാൻ നമ്മൾ അടുത്ത വീഡിയോ കാണാം. തീർച്ചയായിട്ടും ഞങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ മാത്രം മാത്രം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ചെയ്യുക, വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ കമൻറ്റ് ഇടും. ഓക്കെ കേട്ടോ, അങ്ങനെ.